നമസ്കാരം, എന്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സിറ്റി ഇന്ത്യൻ വിപണിയെ downgrade ചെയ്തു. പ്രമുഖ ആഗോള ബ്രോക്കറേജായ സിറ്റി ഗ്രൂപ്പ് ഇന്ത്യൻ ഓഹരി വിപണിയെ downgrade ചെയ്തു. ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗിൽ നിന്നും ന്യൂട്രൽ എന്ന റേറ്റിംഗിലേക്കാണ് downgrade ചെയ്തത്. അതേസമയം china, ദക്ഷിണ korea വിപണികളെ ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗിലേക്ക് upgrade ചെയ്തു. ഇന്ത്യൻ ഓഹരി വിപണി താരതമ്യേന ചെലവേറിയ നിലയിലാണെന്ന് സിറ്റി ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സിറ്റി ഇന്ത്യൻ വിപണിയെ upgrade ചെയ്തത്. 2025 അവസാനത്തോടെ nifty 26,000 പോയിന്റിലെത്തുമെന്നാണ് സിറ്റിയുടെ നിഗമനം. nifty 100 പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായി 2 ദിവസം നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. nifty 25,100-ന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 375 പോയിന്റ് ഇടിഞ്ഞ് 82,259-ലും nifty 100 പോയിന്റ് നഷ്ടത്തോടെ 25,111-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1931 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1942 ഓഹരികൾ നഷ്ടം നേരിട്ടു. 152 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tech Mahindra, IndusInd Bank, Infosys, SBI Life Insurance, Wipro എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tata Consumer Products, Tata Steel, Hindalco Industries, Trends, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nifty IT, PSU Bank സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞപ്പോൾ metal, consumer durables, real estate സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക 0.25% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.